അവർക്ക് നഷ്ടപ്പെടാത്തത് ഇസ്സത്ത് മാത്രമാണ്. ഇസ്രായേലിന്റെ ചതി എന്താണെന്നറിയോ? ഇന്നലെ ഒൻപതോളം പലസ്തീൻകാരെയാണ് ഗാസയിൽ ബോംബിട്ട് കൊന്നത്. Al Jazeera report. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ ഗാസക്കാർ ഭയങ്കര സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് പോണ കാഴ്ചയാണത്. എന്തൊരു സന്തോഷമാണ് റബ്ബെ അവിടുത്തെ ആളുകൾക്ക് കാണുന്നത്. കാരണം അവരുടെ ഈമാന്റെ പവർ നോക്കുക. അവർക്ക് കിടക്കാൻ വീടുകളില്ല, അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു. എന്നിട്ടും അവർ സന്തോഷിക്കുന്നതിൻ്റെ കാരണം എന്താണ്? എത്ര പ്രിയപ്പെട്ടവരാണ് റബ്ബെ കൊല്ലപ്പെട്ടിട്ടുണ്ടാവുക. ഒരു വീട്ടിൽ ഒരാളെങ്കിലും കൊല്ലപ്പെടാത്ത ആളുകളുണ്ടാവില്ല. എന്നിട്ടും അവർ പ്രതീക്ഷയോടുകൂടി പോണത് ഈമാൻ എന്നൊരൊറ്റ കാരണം കൊണ്ടാണ്. അവർക്ക് നഷ്ടപ്പെടാത്തത് ഇസ്സത്ത് മാത്രമാണ്. ഇനി ഇതിനിടയിലും ഇസ്രായേലിൻ്റെ ചതി എന്താണെന്നറിയോ? വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ട് ആരെയും കൊല്ലാൻ പാടില്ല, ബന്ദികൾ അങ്ങോട്ട് കൊടുക്കുക, അവിടുന്ന് ഇങ്ങോട്ട് കൊടുക്കുക, മുഴുവൻ സൈന്യവും വിട്ടൊഴിയുക എന്നൊക്കെ പറഞ്ഞിട്ടും ഇന്നലെ ഒൻപതോളം പലസ്തീൻകാരെയാണ് ഗാസയിൽ ബോംബിട്ട് കൊന്നത്. അൽ ജസീറ റിപ്പോർട്ട് ചെയ്യാണ്. ഈ ഇസ്രായേലികൾ എങ്ങനെ വിശ്വസിക്കാം? ഇവർ ചതി എന്ന് പറഞ്ഞാൽ ഗംഭീര ചതിയാണ് ഇവർ ചെയ്യുക. ഇന്നലെ മാത്രം ഒൻപതോളം ആളുകളെ കൊന്നു ഇവർ ഗാസയിൽ നിന്ന്. സത്യത്തിൽ ഇതിൻ്റെ വെടിനിർത്തലിൻ്റെ കരാറ് മാധ്യമങ്ങളിലൊക്കെ പറയാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഇസ്രായേൽ സൈന്യം ഗാസ പൂർണ്ണമായിട്ട് വിട്ടൊഴിയില്ല. ഇപ്പോൾ ഒന്നാം ഘട്ട വെടിനിർത്തലാണ്. ഗാസയുടെ ചില പോയിന്റുകൾ ഈജിപ്തുമായിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലൊക്കെ ഇപ്പോഴും ഇസ്രായേൽ സേനയുടെ കയ്യിൽ തന്നെയാണ്. മുഴുവനായിട്ടും അവിടുത്തെ ഗാസ് ഹമാസിൻ്റെ നിരായുധീകരണമൊക്കെ നടന്നതിന് ശേഷം മാത്രമാണ് മുഴുവൻ ഇസ്രായേൽ സേനയും പുറത്തുള്ളത്. അപ്പോൾ ഇസ്രായേൽ സേന പോണ രംഗങ്ങളാണ് ഈ കാണുന്നത്. അവരെ ടാങ്കറുകൾ പോകുമ്പോൾ അവരെ ടാങ്കറുകൾ തന്നെ കൂട്ടിയിടിച്ചിട്ട് രണ്ട് മൂന്ന് സൈനികർ മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇന്നലെ അള്ളാഹുവിൻ്റെ സുഫിയാക്കൾപ്പെട്ടൊരു വലിയൻ്റെ സാന്നിധ്യത്തിൽ പോയി അദ്ദേഹത്തിനെ കാണാൻ പോയി ദുആ ചെയ്യിക്കാൻ പോയതാണ്. അവിടെ നിന്ന് ഉസ്താദ് എന്നോട് സംസാരിച്ചൊരു സംസാരമുണ്ട് പലസ്തീൻകാരെ കുറിച്ചിട്ടാണ്. എനിക്ക് അത്ഭുതം തോന്നി. ഉസ്താദ് എന്നോട് പറയാണ്, എനിക്ക് എനിക്ക് സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ലോകത്ത് സ്വഹാബികൾക്ക് ശേഷം ഇത്രയും ഈമാനുള്ളൊരു വർഗം പലസ്തീൻകാരോടൊപ്പം വേറെ ആരും ഉണ്ടാവില്ല. കാരണം അവർക്ക് എന്താണുള്ളത് എന്ന്, കിടക്കാൻ നമ്മളെപ്പോലെ വീടോ ഒന്നുമില്ല. എന്നിട്ടും അവർ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ചെരുപ്പിൻ്റെ വാറഴിക്കാനുള്ള യോഗ്യത നമുക്കുണ്ടോ എന്നുള്ളതാണ്. ഒന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെയൊക്കെ ലൈഫിലാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കണമെങ്കിൽ അവരിപ്പോഴും ആ സന്തോഷം. ഞാൻ ഓരോ വീഡിയോ കാണുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്ന കാഴ്ചയാണ് ഗസക്കാർ ചിരിക്കുക, അവർ ആഹ്ലാദ നൃത്തം ചവിട്ടുക, അവിടുത്തെ ആളുകളുടെ സംഗീതങ്ങൾ, ഇങ്ങനെ തെരുവിൽ കിടന്ന് ആനന്ദ നൃത്തമാടുന്ന കുട്ടികളും മുതിർന്നവരും ആളുകളൊക്കെ. എന്നോട് ആ വലിയ പറഞ്ഞ ഒരു ഒരു ക്ലാസ്സിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അവർ ജീവിച്ചാലും മരിച്ചാലും അവർ സന്തോഷവാന്മാരാണ്. മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ ആലോചിക്കുക, പടച്ചോനെ ഇതാണ് നിന്റെ ഖളാ ഞങ്ങൾ സ്വീകരിക്കുന്നു, ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇതാണ് നിന്റെ ഖളാ ഞങ്ങൾ സ്വീകരിക്കുന്നു. ഈ ഒരു മനസ്ഥിതിയുള്ള ഒരു വർഗം, അതാണ് പലസ്തീൻകാരുടെ ഒരു ഈമാൻ എന്നുള്ളത്. ആ ഈമാനം നമുക്കെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് കുതിക്കുങ്ങൾ, പ്രാർത്ഥിക്കുങ്ങൾ എന്നുള്ളത്.
ശരിക്കും നമ്മൾ അവരെ കണ്ട് പഠിക്കണം. അവരെ മുന്നിൽ വേറൊന്നുമില്ലല്ലോ. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഞാൻ ഹമാസുകാർ വിജയിച്ചു എന്ന് പറഞ്ഞപ്പോൾ ആരോ ചോദിച്ചു, ഏ ഇത്രയും പേരെ കൊന്നു കളഞ്ഞിട്ട് എന്ത് വിജയമുള്ളത്? ഒരു പത്തിരുപത് ബന്ദികളെ ഇങ്ങോട്ട് കൊടുക്കുമ്പോൾ പത്ത് രണ്ടായിരം ബന്ദികൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ നാണല്ലാഞ്ഞിട്ടല്ലേ? നിങ്ങൾ എന്തൊക്കെ തരത്തിൽ നിങ്ങൾ പുലഭ്യങ്ങൾ പറഞ്ഞോളിട്ടോ. അങ്ങനെ പുലഭ്യങ്ങൾ ഇതേപോലെ തന്നെയാണ് ഹുദൈബിയ സന്ധിയിലും ഉണ്ടായിരുന്നത്. അന്നും ആളുകൾ ഇങ്ങനെ പുലഭ്യങ്ങൾ പറഞ്ഞിരുന്നത് ഈ ഈ ഒരു സന്ധി മുഴുവനും ഇസ്ലാമിനെതിരാണ്, ഇസ്ലാം തോറ്റു തുന്നം പാടി. പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞില്ലല്ലോ. വർഷങ്ങൾ കഴിയുമ്പോഴേക്കും മക്ക തകർന്ന് തരിപ്പണമായിട്ട് അതടക്കം ഇസ്ലാമിക സാമ്രാജ്യത്തിന് കീഴിലേക്ക് വരുന്നൊരു അത്ഭുതമാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നും ഇവിടെ ഹമാസ് തോറ്റുന്നു. കാരണം കുറേ ആളുകൾ കൊല്ല കൊല്ലപ്പെട്ട ആളുകളൊക്കെ ഷഹീദായിട്ട് സ്വർഗത്തിലെത്തി. ഇതിനല്ലേ നമ്മൾ ജീവിക്കുന്നത്? നമ്മൾ ഹബീബായ നബിയുടെ റഹ്മത്തിനെ ആഗ്രഹിക്കുന്ന ആളുകളല്ലേ? ഹബീബായ നബിനെ കണ്ടുമുട്ടാനല്ലേ നമ്മൾ ജീവിക്കുന്നത്? അതവർക്ക് നേരത്തെ സാധിച്ചു. ഇനി ജീവിച്ചിരിക്കുന്ന ആളുകളോ അവർക്കതും റഹ്മത്താണ്. ഇതാണ് വിശ്വാസിയുടെ ഒരു കാര്യം. അതാണ് ഗസക്കാരുടെ ഈമാൻ. എന്തൊക്കെ അവർ വീടുകൾ തകർത്താലും ബിസിനസ് തകർത്താലും എല്ലാം തകർത്താലും അവരിന്ന് തകർക്കാൻ പറ്റാത്ത ഒന്ന് അവരെ ഇസ്സത്ത് മാത്രമാണ്. ആ ഇസ്സത്ത് എവിടുന്നാ വരുന്നത്? ഈമാൻ എന്നാണ്. അതാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ പോലും ആദരവോടുകൂടി പറയുന്നത്. മരിക്കാൻ പേടിയില്ലാത്തൊരു വിഭാഗത്തെ നിങ്ങൾ എങ്ങനെ കൊന്നൊടുക്കിയിട്ട് എന്തിനാണ്? ജീവിക്കാൻ ആഗ്രഹമുള്ള ഒരാളെ കൊന്നൊടുക്കുമ്പോൾ നിങ്ങൾ വിജയിക്കും. മരിക്കാൻ റെഡിയായിട്ടാണ് ആളുകൾ വരുന്നത്. ജീവിതാണെങ്കിൽ അങ്ങനെ, മരണമാണെങ്കിൽ അങ്ങനെ, ഇത് രണ്ടും സ്വീകരിക്കാൻ റെഡിയാണ്. ഇപ്പൊ ആരോ ചോദിക്കണ്ടായി, പലസ്തീനിലെ ഗസക്കാരൊക്കെ പട്ടിണി കിടക്കണതല്ലേ നിങ്ങൾ പറഞ്ഞിരുന്നത്? അതൊക്കെ വ്യാജ വീഡിയോ ആണ്. ഇപ്പൊ കണ്ടില്ല, അവര് അവരാഹ്ലാദിക്കുന്നവരുണ്ട്, പട്ടിണി കിടന്ന് മരണപ്പെട്ടവരുണ്ട്. പട്ടിണി കിടന്ന് മരണപ്പെടുക എന്ന് പറഞ്ഞാൽ അവിടെയുള്ള മുഴുവൻ ഗാസക്കാരും പട്ടിണി കിടന്ന് മരിക്കാന്നാണോ? ഹമാസിനെ നിരായുധീകരിച്ചാലൊന്നും പലസ്തീൻകാരെ ഹിസ്സത്തിന് ഒരു കോട്ടും വരൂല. എന്തായാലും എനിക്ക് സന്തോഷമുള്ളൊരു കാഴ്ചയാണ് ഗസലിന് കാണുന്നത്. അവിടെ നിന്നുള്ള ആ ഒരു കുട്ടികളുടെ ആഹ്ലാദങ്ങൾ, അതെത്രയും സന്തോഷം. ഇനിയിപ്പോൾ നിങ്ങൾ എന്ത് ഇസ്രയേൽ കരാറ് ലംഘിച്ചാലും പോരാടുന്ന ഒരു കുഞ്ഞെങ്കിലും ഗസയിൽ ജനിക്കും. അതാണ് ഗസക്കാരെ പ്രത്യേകത. പലസ്തീൻകാരോട് എനിക്ക് തോന്നുന്ന വല്ലാത്തൊരു സ്നേഹം എന്താണെന്നറിയോ? അവരുടെ ഉള്ളിലുള്ള ഈമാന്റെ വർധനവ് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ തന്നെയാവും. നമ്മളിവിടെ നമ്മളെന്ത്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലൂടെ, സമസ്തയുടെ പേരിൽ അങ്ങോട്ട് തല്ല്, ഞങ്ങൾ ഷജറ, ഞങ്ങൾ മരവാൾ സുന്നി, ഇത് നാണല്ലേ ഇവർക്കൊക്കെ? ഇവരൊക്കെ എന്നിട്ട് പിരിവിന് വരികയാണ്. നമുക്ക് നമുക്ക് ഈമാനില്ലടോ, നമ്മൾ പരസ്പരം ഭിന്നിക്കുക. എന്നിട്ട് സമസ്തയുടെ പേരും പറഞ്ഞിട്ട് കർണാടകയിലടി, ഇവിടെ അടി. എന്നിട്ട് ഞങ്ങൾ നൂറാം വാർഷികം ആഘോഷിക്കാൻ തെറ്റുപറ്റാത്ത സംഘടനയാണ്, ഞങ്ങളുടെ നേതൃത്വം തെറ്റുപറ്റൂല. നമ്മളോ ഇതൊക്കെ പടച്ചോൻക്ക് വേണ്ടിയിട്ടാണോ? നിങ്ങൾ ഒരു നിമിഷം എൻ്റെ പൊന്നു മനുഷ്യരെ, നിങ്ങൾ ഈ ഗസയിലെ ആൾക്കാരിലേക്ക് നോക്ക്. അവർക്കിടയിൽ ഒരു ഭിന്നിപ്പൂല്ല, ഒരു സംഘടന അവർക്കിടയിലില്ല. ഹമാസ് അവിടെ ഉണ്ട്, ഭരിക്കുന്നുണ്ട്, ആളുകൾ മുഴുവൻ ഹാപ്പിയാണ്. കാരണം എന്താ? അവർക്കൊരു ശത്രു മുൻപിലുണ്ട്. നമുക്കോ നമ്മൾ നമ്മൾ തന്നെ ശത്രുക്കള്, നമ്മൾ തന്നെ കടിച്ചു കീറുക. ഒരു സമസ്ത പോലെയുള്ളൊരു ഒരു വലിയൊരു പ്രസ്ഥാനത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ കർണാടകയിൽ പോയിട്ട് തല്ലുണ്ടാക്കിയിട്ട് പണ്ഡിതന്മാരെ അടിച്ച് വെല്ലുവിളിക്കണത് ന്യായീകരിക്കുക സോഷ്യൽ മീഡിയയിൽ.
ഇതിന് നമ്മളിവിടെ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ടേ നമ്മൾ സമുദായത്തിൻ്റെ പേര് പറഞ്ഞ് സംഘടനവൽക്കരിച്ച് പണ്ഡിതന്മാരെ ഗ്രൂപ്പ് തിരിച്ച് തെറി പറയാ. ഇത് ഒരു ഗ്രൂപ്പിലുള്ളവരുടെ കഥയാണ് ഞാൻ പറയണത്. ഇൻ്റെ ഗ്രൂപ്പിൽ പെടാത്തവനാണെങ്കിൽ ആ പണ്ഡിതനെ പോലും അംഗീകരിക്കാത്ത, ഇൻ്റെ ഗ്രൂപ്പിൽ പെടാത്തവൻ ആ വലിയുക്ക് വേണ്ട. എനിക്കൊരു ഒരു മൊയ്ല്യേര് എനിക്ക് ഓർമ്മയുണ്ട്. ആ മൊയ്ല്യേര് നാല് മശായിഖന്മാരുണ്ട് നമുക്ക്. റിഫായി ഷേഖ്, അതേപോലെ അഹമ്മദ് ബദവി ഷേഖ്, പിന്നെ മൊഹീദ്ദീൻ ഷേഖ്, ദസൂക്കി ഷേഖ്. ഒരു ഒരു ഇബ്രാഹിം ഖുറഷി ദസൂക്കി എന്ന പേരുള്ള വലിയൊരു മഹാന്റെ പേര് പറഞ്ഞ് കാർപ്പിച്ച് തുപ്പിയൊരു മതബിരുദമുള്ള ഉസ്താദ്. ആ തുപ്പ് കണ്ടപ്പോൾ അവിടുത്തെ ആളുകളുടെ മനസ്സിൽ വേദന ഉണ്ടായിരുന്നു. ആ വേദനക്ക് അള്ളാഹു കൊടുത്തു. അത് പരസ്പരം ഇതെന്താ, ഇബ്രാഹിം ഖുറഷി ദസൂക്കിനെ അംഗീകരിക്കാത്തത് കൊണ്ടല്ല, ഇബ്രാഹിം ഖുറഷി ദസൂക്കിന്റെ പേര് പറഞ്ഞ് ഇവിടെ നടക്കണവരെ പറ്റൂലാന്ന് ഇവര് സംഘടന തീരുമാനിച്ചാലേ പറ്റുള്ളൂ. ആ പറ്റൽ എന്ത് ചെയ്തു, ആ ഒരു ചെങ്ങായി ലൂത്ത് പണിക്കണ്ട് പിടിച്ചിട്ട് നാട്ടുകാർ കാർക്കിച്ചിട്ട് തുപ്പി. ആരെ പേര് പറഞ്ഞപ്പോഴാ തുപ്പിയതെങ്കിൽ ആ ജനങ്ങള് ഈ ഒരു ആ പേരൊന്നും ഞാൻ പറഞ്ഞില്ല, വലിയ ബിരുദം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആൾക്കും ആളെ മനസ്സിലാവും. ഞാൻ ആ ഒരു ബിരുദം പറഞ്ഞാൽ പിന്നെ ആ സംഘടനക്കാരെ നിങ്ങൾ കുറ്റം പറയും, വലിയ ബിരുദമൊക്കെ തന്നെ, വലിയ സംസ്കാരത്തിൻ്റെ ബിരുദമൊക്കെ ഉള്ള ആളാ. പക്ഷേ ഒരു സംസ്കാരമില്ലായ്മയെ കാണിച്ചത് ജനങ്ങൾ അങ്ങോട്ട് കാർക്കിച്ച് തുപ്പി. നമ്മൾ ഇവിടെ കിടന്ന് തല്ലൂടലാ നമ്മുടെ ഈമാൻ. എന്നിട്ട് നമ്മളിങ്ങനെ ജയ് വിളിക്കുന്നത്, മദ്രസയിൽ പഠിക്കുക, കുറ്റം പറയരുത്, ക്ഷമിക്കണം. എന്നിട്ട് നമ്മളോ ഒരല്പം പോലും ക്ഷമല്ല. ഒരു വിമർശിച്ചോളൂ, വിമർശ ഓരോരുത്തരെയും വിമർശിക്കാം, വിമർശിക്കുമ്പോഴുള്ളൊരു മാന്യത പോലും ഇല്ല. പണ്ഡിതന്മാരെ തെറി വിളിച്ച് നടക്കണ കൗമയങ്ങളായിട്ട് മാറി. നമ്മൾ നടത്തണ മദ്രസ, ആ മദ്രസയിൽ നമ്മൾ പറയുന്ന സമാധാനത്തിൻ്റെ കാര്യം എങ്ങനെയുടെ ജനം ഉൾക്കൊള്ളുക, എങ്ങനെ വിശ്വസിക്കുക? പലസ്തീനിലേക്ക് നോക്കുങ്ങൾ ഒരു നിമിഷം. ആ ചെറിയ കുട്ടികളുടെ ഈമാൻ്റെ പവറെങ്കിലും നമുക്കുണ്ടായാൽ നമ്മളിവിടെ കിടന്ന് തല്ലൂടോ? എന്നിട്ടിങ്ങനെ എനിക്ക് ഭയങ്കര സങ്ക ഇത് വരുമ്പോൾ ദേഷ്യം പിടിക്കുകയാണ്, സങ്കടം വരികയാണ്. നമ്മളിങ്ങനെ ഒരു സമസ്തയുടെ നൂറാം വാർഷികം, ഞാൻ അത് പറയാത്ത എന്താണെന്നറിയോ, അതിൻ്റെ പേരിൽ ഇനി ആ തല്ല് നാട്ടിൽ അറിയണ്ടെന്ന് കരുതി കാണുമ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയണ സംഗതി തന്നെയാണ്. സോഷ്യൽ മീഡിയ മുഴുവനും ആ ഉസ്താദിനെ തെറി പറയുക, ആ ഉസ്താദ് ഇങ്ങോട്ട് പറയുക, ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ്, മരവാൾ സുന്നി ഷജറ, പിന്നെ എന്തൊക്കെ പേരാണ് മുമ്പ് എ പി ഇ കെ പ്രശ്നങ്ങൾ. എന്നിട്ട് നമ്മൾ പരസ്പരം കടിച്ച് കീറി സന്തോഷിച്ചിട്ട് ശത്രുക്കളിങ്ങനെ നോക്കിച്ചിരിക്കണം, കിടന്ന് കിടന്ന് ചാ കൊത്തി ചാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരല്പം നമ്മൾ നോക്കിയിട്ട് നമ്മുടെ ഈമാ വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകത്തിലേക്ക് എത്തും. എന്തായാലും പലസ്തീൻകാർക്ക് അള്ളാഹു മോചനം കൊടുക്കട്ടെ. ഖുദ്സൊക്കെ ശരിക്കും മോചിപ്പിച്ച് ചിരിക്കുന്ന ഒരു കാലം വരാനുണ്ട്. ഇപ്പൊ ബൈത്തുൽ മുഖദ്ദസ് ആരുടെ കയ്യിലാണ്? നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ബൈത്തുൽ മുഖദ്ദസിന് ഇപ്പൊ സ്വതന്ത്ര അധികാരം മുസ്ലിങ്ങൾക്കില്ലല്ലോ. ആ പള്ളിയുടെ മുഴുവൻ സെക്യൂരിറ്റി മുഴുവനും ആരാണ്? ഇസ്രായേൽ പോലീസാണ്. അവിടെ നിസ്കരിക്കാൻ വരുന്നാൽ അവിടെ ഇടക്ക് മറ്റൊരു കയറിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഈ അടുത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കി. സൗദി ഇടപെട്ട് പറഞ്ഞു അവിടെ വല്ലാതെ കയറാൻ കളിക്കാൻ നിൽക്കരുത് എന്നുള്ളത്. ശരിക്കും ബൈത്തുൽ മുഖദ്ദസ് എന്ന പള്ളി ജോർദാൻ ഔക്കാഫിന്റെ കയ്യിലാണെങ്കിലും മുസ്ലിങ്ങൾക്ക് അവിടെ വലിയ അവകാശമില്ല.
സെക്യൂരിറ്റി മുഴുവനും ഇസ്രായേൽ അവർക്ക് തോന്നുന്നത് ചെയ്യും. ചിലപ്പോൾ നിസ്കരിക്കുമ്പോൾ വേണ്ടാന്ന് പറയും, തടയും, ചിലവരെ കയറ്റൂല, പ്രശ്നങ്ങൾ ഓരോന്നിങ്ങനെ ഉണ്ടാക്കും. അപ്പം ഇതൊക്കെ മോചിപ്പിക്കുന്നൊരു കാലം വരാനുണ്ട് ഇൻഷാ അല്ലാ. അത് കാലം വരാനായി. ഏതായാലും ഗസക്കാർ സന്തോഷിക്കട്ടെ. ആ സന്തോഷം, ഈ വിജയം അവർക്ക് ആഘോഷിക്കാനുള്ളതാണ്. അവരുടെ ഈമാൻ എന്നുള്ളത് നമ്മളൊരു മാതൃകയാക്കിയിട്ട് ആ ഈമാൻ നമ്മളും കൂടി പകർത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം. അള്ളാഹു അവർക്കും നമുക്കൊക്കെ ഈമാൻ വർദ്ധിക്കുന്ന ഒരു വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ച് അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.